ഈ ചരിത്രത്തിൽ നമ്മൾ ഹിറ്റ്ലറിൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നു എന്നൊക്കെ പറയുന്നത് പോലെയാണ് ഈ രവിചന്ദ്രൻ എന്ന് പറയുന്ന ഒരു നീചൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചിരുന്നു എന്ന് അടയാളപ്പെടുത്തേണ്ടത്. സത്യത്തിൽ ഇയാളുണ്ടല്ലോ, ഇയാളൊരു യുക്തിവാദിയോ ശാസ്ത്രവാദിയോ നീതിവാദിയോ ഒന്നുമല്ല. ഇയാളൊരു പച്ചയായ കാപട്യക്കാരനാണ്. കള്ളത്തരങ്ങൾ മാത്രം വിളമ്പുന്നവനാണ്. ഇയാൾക്ക് ശാസ്ത്രമല്ല, ഒരു പുല്ലുമല്ല, ഒരു പിണ്ണാക്കും അറിയില്ല എന്ന് മാത്രമല്ല, കുറേ ഊളകളായ ആളുകളെ പറ്റിച്ച് ഈ ഇസ്ലാമോഫോബിയ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഏതൊക്കെയോ സോഴ്സുകളിൽ നിന്നുള്ള സഹായങ്ങളൊക്കെ സ്വീകരിച്ച് വലിയ കൂടിയ ചിന്തകൻ എന്നുള്ള നിലയിൽ നടന്ന് വായിൽ വരുന്നത് പറയലാണ് ഇയാളുടെ പ്രധാനപ്പെട്ട ജോലി. എന്നിട്ടോ ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതുപോലെ ഇയാളുടെ തന്നെ മുഖം വെച്ച് വലിയ പോസ്റ്റർ ഉണ്ടാക്കി പ്രചരിപ്പിച്ച് സത്യത്തിൽ എത്രയോ കാലങ്ങളായി എന്തെല്ലാം തരത്തിലുള്ള മണ്ടത്തരങ്ങളും മഠേത്തരങ്ങളും മൂടത്തരങ്ങളുമാണ് ഈ വിവരദോഷി 10 പൈസയുടെ വിവരമില്ലാത്തവൻ നടന്ന് പറയുന്നത് എന്നുള്ളത് എല്ലാവരും കേൾക്കുന്നതാണ്. പല ശാസ്ത്ര അഭിരുചിയുള്ള മനുഷ്യരും ഇയാളുടെ നിരീക്ഷണങ്ങളെയും നിഗമനങ്ങളെയും ഒക്കെ വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും ലേശം ഉളിപ്പ് പോലുമില്ലാതെയാണ് വീണ്ടും ഇയാൾ ശാസ്ത്ര സെമിനാർ, ന്യൂറോൺസ്, പ്രോട്ടോൺസ് എന്നൊക്കെ പറഞ്ഞ് കൊണ്ട് നടക്കുന്നത്. അതിൻ്റെ കൂടെ 10 പൈസയുടെ വിവരമില്ലാത്ത പലരും കൂടി ഇയാളെ എന്തൊക്കെയോ ആക്കിക്കൊണ്ട് നടക്കുകയാണ്. സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ ഈ തെരുവിൽ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുന്ന കഷ്ടപ്പാടുകാരായ മനുഷ്യരെ ചുമന്നുകൊണ്ട് നടക്ക്, അതിന് പിന്നെയും ഒരു യോഗ്യതയുണ്ട്, ഒരു മാനവികതയുണ്ട്, ഒരു അന്തസ്സുണ്ട്. ഞാനിത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. പണ്ട് ഇയാൾ ചെങ്കിസ് ഖാനെ മുസ്ലിമാക്കി മണിക്കൂറുകൾ നിന്ന് പ്രസംഗിച്ചതാണ്. സത്യം പറഞ്ഞാൽ ചെങ്കിസ് ഖാൻ ആ പേര് മാത്രം കേട്ടപ്പോൾ മുസ്ലിമാണെന്ന് കരുതി ഒരു മഹാശാസ്ത്രജ്ഞൻ നിന്ന് പുലയാട്ട് പറഞ്ഞിട്ട് പോലും എന്നിട്ടും വിശ്വാസം കുറയാതെ ഇയാൾ പറയുന്നത് കേൾക്കാൻ നടക്കുകയാണ്. ഇപ്പോൾ ഇയാളുടെ ഒരു പ്രധാനപ്പെട്ട പണി എന്താണെന്നറിയോ? വേറെ ഏതെങ്കിലുമൊക്കെ പേരുകാരായ ദുഷ്ടന്മാരെ മുസ്ലിമാക്കണം. പോരാ, ഈ മുസ്ലിങ്ങളായ ഏതെങ്കിലും ചരിത്ര നിരീക്ഷകരെയോ അല്ലെങ്കിൽ ശാസ്ത്രജ്ഞന്മാരെയോ കണ്ടെത്തിയവരെയോ ഒക്കെ ഇയാൾക്ക് ഈ എത്തിസ്റ്റോ അല്ലെ പ്രവാചകനെ അംഗീകരിക്കാത്തവരോ പടച്ചവനെ അംഗീകരിക്കാത്തവരോ ഒക്കെയായി മാറ്റണം. അതിന് ഇയാൾ അവലംബമായി സ്വീകരിക്കുന്നത് ഇടയ്ക്കിടെ ഗൂഗിളിൽ തപ്പി കൈപൊള്ളിയതുകൊണ്ട് ഇയാളെപ്പോലെയുള്ള ഏതെങ്കിലും മരപ്പൊട്ടൻ എന്നോ പറഞ്ഞു എന്ന് പറയുന്ന ഒരു കഥയുമെടുത്താണ് ഇയാൾ ഇറങ്ങുന്നത്. അതിൻ്റെ രസകരമായൊരു വേർഷൻ ഇബ്നു സീന അടക്കമുള്ള ലോകത്തിലെ എല്ലാ ശാസ്ത്രഗ്രന്ഥങ്ങളും അംഗീകരിച്ച, ചരിത്രഗ്രന്ഥങ്ങളും അംഗീകരിച്ച അടയാളപ്പെടുത്തപ്പെട്ട എല്ലാ മുസ്ലിം പണ്ഡിതന്മാരും ഒന്നെങ്കിൽ നിരീശ്വരവാദിയായിരുന്നു, അല്ലെങ്കിൽ അല്ലാത്തവരായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ അല്ലാത്തവരാണെന്ന് പറയലാണ് ജോലി. ഇപ്പോൾ ഉദാഹരണത്തിന് ലാ ഇലാഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇലാഹുമില്ല എന്ന് പറഞ്ഞതാണ് എന്ന് വേണമെങ്കിൽ ഇയാൾ വ്യാഖ്യാനിച്ചു കൊടുക്കും. പല വേദികളിലും പലതും ഇയാൾ അങ്ങനെയാണ് വ്യാഖ്യാനിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ ബാക്കി ഭാഗം ഇല്ലല്ല ആണെങ്കിൽ അത് ഇയാൾ പറയുകയുമില്ല. ഇപ്പോൾ ഏറ്റവും പുതിയ ഒരു ഊളത്തരം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കേട്ടാൽ ചിരി വരുമെന്ന് മാത്രമല്ല, യുക്തിവാദികൾ പോലും ഇയാളുടെ അറിവെന്താണെന്നുള്ളതിനെ സംബന്ധിച്ച് സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോകും. മന്ദബുദ്ധിയാണെങ്കിൽ നമുക്കൊരു സഹതാപം പ്രകടിപ്പിക്കാം, അല്ലെങ്കിൽ അയാളെ സഹായിക്കണമെന്ന് പറയാം, അല്ലെങ്കിൽ ട്രെയിനിങ് കൊടുക്കണമെന്ന് പറയാം, അല്ലെങ്കിൽ നമുക്ക് മുതുകാടിനെ ഏൽപ്പിക്കാം. ഇയാളെ ഇപ്പോൾ എന്ത് ചെയ്യും?
എല്ലാ മതങ്ങളും പൊതുവിൽ ചെയ്യുന്ന ഇസ്ലാമൊക്കെ അതിന്റെ അങ്ങേയറ്റമാണ്. അവർ നിരന്തരമായി ചെയ്യുന്ന എല്ലാ നല്ലതിനെയും ആരെങ്കിലും ഈ പറയുന്ന പല ചിന്തകന്മാരെ നട്ട് ഇത് നോക്കുക.
ആ ആ നോക്ക്.
ഇവര് ഞാനിതൊരു എത്തീസ്റ്റ് ബ്ലോഗർ ഒരു എക്സിൽ കുറിച്ച ഒരു കാര്യമാണ്.
ആ ആ ആ
പുള്ളി പറഞ്ഞ നിങ്ങൾ Islamization of heretics and
ആ എത്തിസ്റ്റ് വ്ളോഗർ എക്സിൽ കുറിച്ചതാണ്. അതാണ് ലോകത്തിലെ ഏറ്റവും പരമഗ്രന്ഥം. ഈയിടെ രവിചന്ദ്ര ഈ ഗൂഗിളിൽ തപ്പിയും കണക്ക് കൂട്ടിയും ചെങ്കിസ് ഖാനെ പറഞ്ഞുമൊക്കെ പച്ചയ്ക്ക് നാണം കെട്ടിട്ടും ഇയാൾക്ക് ലജ്ജ തോന്നുന്നില്ലേ? ഇയാളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ കൂടെ പഠിക്കുന്നവരോ അല്ലെങ്കിൽ ഇയാൾ പഠിപ്പിക്കാൻ ക്ലാസ്സിലിരിക്കുന്ന പിള്ളേരോ ആരെങ്കിലും ഇയാളോടൊന്ന് ചോദിക്കണ്ടേ എന്ത് വിവരമാണ് ഇയാൾക്കുള്ളതെന്ന്? എന്തെല്ലാം വിഡ്ഢിത്തങ്ങളാണ് ഇയാൾ നടന്ന് പറയുന്നത്? എന്തിനെയെല്ലാം കുറിച്ച്? തിയറി ഓഫ് നാച്ചുറൽ സെലക്ഷനെക്കുറിച്ച് ലോകത്താരും പറയാത്ത തിയറിയല്ലേ ഈ 10 പൈസയുടെ വിവരമില്ലാത്ത ഇയാൾ പറഞ്ഞുണ്ടാക്കിയത്? ബാക്കിയൂടെ കേൾക്കൂ.
ഈ പറയുന്ന ഈ ഗോൾഡൻ ഏജിൽ ജീവിച്ചിരുന്നു, അന്വേഷണങ്ങൾ നടത്തി, കണ്ടെത്തൽ നടത്തി, ആൾജിബ്ര ഉണ്ടാക്കി എന്നൊക്കെ പറയുന്ന ഈ ചിന്തകന്മാരും എല്ലാവരും തന്നെ ഒരാള് Ibn Sina was called Imam of atheist.
ഓഹ്,
അതായത് ഇമാം ഓഫ് എത്തീസ്റ്റ് എന്നാണ് വിളിച്ചിരുന്നത്.
എത്തിസ്റ്റുകളുടെ ഇമാമാണ് ഇബ്നു സീന.
അൽ റാസി the ഹെററ്റിക്, അയാളുടെ പേരിന്റെ കൂടെ തന്നെ ഹെററ്റിക് എന്നുണ്ടായിരുന്നു, was told that he should be executed.
ആ ഹെറാറ്റിക്കൽ.
കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെട്ട ഒരാളായിരുന്നു.
ആ അതിൻ്റെ ഇംഗ്ലീഷാ പറഞ്ഞത്, അതിൻ്റെ ഇംഗ്ലീഷ് കേട്ടില്ലേ?
Al Kindi disagreed with the Quran, ഖുറാനെ എതിർത്ത ആളായിരുന്നു.
ആ
Ibn Hayyan was accused of being a magician, ഒരു മജീഷ്യൻ ആണെന്നുള്ള കുറ്റാരോപണം നേരിട്ട ആളാണ്.
ആ ആ
Al Farabi an atheist who called all prophets liars, എല്ലാ പ്രവാചകന്മാരും കള്ളൻ.
ഇതാണ് ഇയാളുടെ വാചകങ്ങൾ. ഇബ്നു സീനയൊക്കെ എത്രയോ മഹത്തായ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ള, ആ ഗ്രന്ഥങ്ങളിൽ തൻ്റെ വിശ്വാസം തുറന്നു പറഞ്ഞിട്ടുള്ള, ലോകത്തിന് മുന്നിൽ ആർക്കും സംശയമില്ലാത്ത, ഒരാൾ പോലും അയാൾ നിരീശ്വരവാദിയോ യുക്തിവാദിയോ ആണെന്ന് പറയാത്ത ആളിനെയാണ് ഈ രവിചന്ദ്രനെ പോലെ ഒരു മരപ്പൊട്ടൻ എവിടെയോ പറഞ്ഞെന്ന് പറഞ്ഞ് ഒരു കഥയുമായി വന്നിരുന്ന് യാതൊരു ഉളിപ്പുമില്ലാതെ വിളമ്പിക്കൊടുക്കുന്നത്.
ഇത് തിന്നാൻ നിൽക്കുന്നവർക്ക് വലിയ രുചിയുള്ളതാണ്. എന്ത് ഇയാൾ ഛർദ്ദിച്ചു കൊടുത്താലും അത് തിന്നുകൊണ്ട് കുറേ ബുദ്ധിജീവികളായി ഇവർ നടക്കുകയാണ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ആരെങ്കിലും കൊള്ളാവുന്നവരെ, ഇപ്പോൾ MN Karassery മാഷോ അങ്ങനെയൊക്കെയുള്ള ആളുകൾ ചിലപ്പോൾ പറയുന്നതിന് എന്തെങ്കിലും ഒരു യുക്തി കാണും, അല്ലെങ്കിൽ അവരുടെ ഒരു ശരിയെങ്കിലും കാണും. ഇത് ഒരാളുടെയും ശരിയാണെന്ന് പറയാൻ കഴിയാത്ത എന്തൊരു ന്യായമില്ലാത്ത വർത്തമാനമാണ്. ഷമീർ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, അതുകൂടി കേൾക്കൂ.
രവിചന്ദ്രൻ എന്താണ് പറഞ്ഞത്? ഇബിനു സീന നിരീശ്വരവാദികളുടെ നേതാവാണെന്ന്, എത്തിസ്റ്റുകളുടെ ഇമാമാണെന്ന്. രവിചന്ദ്രൻ അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ സ്തുതി എന്ന് പറഞ്ഞിട്ടുകൊണ്ടാണോ പ്രസംഗിക്കുന്നത്? ഇത് അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഗ്രന്ഥമാണ് കാനോൻ ഓഫ് മെഡിസിൻ, അൽ കാനൂൻ ഫി തിബ് എന്ന അറബി ഗ്രന്ഥം, ഒന്നാം വോള്യാണിത്. ഇതിന്റെ തുടക്കം അദ്ദേഹം തുടങ്ങുന്നത് എങ്ങനെയാണ്? അൽഹംദുലില്ലാഹി ഹംദൻ യസ്തഹിഖുഹു, അള്ളാഹുവിന് ഏറ്റവും അർഹതപ്പെട്ട വിധത്തിൽ ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. വസ്സലാത്തു അലാ സയ്യിദിന മുഹമ്മദിൻ നബിയി വ ആലിഹി, മുഹമ്മദ് നബിക്കും അവിടുത്തെ കുടുംബത്തിനും അള്ളാഹു രക്ഷയും സമാധാനവും ചൊരിയട്ടെ. ഇങ്ങനെയാണോ നിങ്ങൾ പ്രസംഗം ആരംഭിക്കാൻ? നിങ്ങളും ജബ്ബാറൊക്കെ എത്തിസ്റ്റുകളുടെ നേതാവ്, നിങ്ങൾ സത്യം വളച്ചൊടിച്ചോ? പക്ഷെ ഇങ്ങനെ പച്ചക്കള്ളം പറഞ്ഞാൽ നിങ്ങൾ അനുയായികൾ തന്നെ നിങ്ങളെ തള്ളിക്കളയൂലേ? പിന്നീട് രവിചന്ദ്രൻ നിരീശ്വരവാദി, എത്തിസ്റ്റ് എന്ന് പ്രഖ്യാപിച്ചത് ആരെയാണ്? അൽക്കിന്ദിയെ. ഇദ്ദേഹത്തിനും കൂട്ടർക്കും സഹിക്കുന്നില്ല. മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ശാസ്ത്രജ്ഞർ ഉണ്ട് എന്ന് ബോധ്യമായപ്പോൾ പിന്നെ അവരുടെ മുന്നിലുള്ള ഏക പോംവഴി അവരെ നിരീശ്വരവാദികളായി പ്രഖ്യാപിക്കുക എന്നതാണ്. ഇത് അദ്ദേഹം എഴുതിയ അൽക്കിന്ദി എഴുതിയ ഫൽസഫയിൽ എഴുതിയ റസായിലാണ്. ഇതിന്റെ 315-ാമത്തെ പേജിൽ പറയുന്നതിന്റെ ആശയം ഞാൻ പറയാം. യത്തളിഹുലക അന്നല്ലാഹ ജല്ല സനാഉഹു ഹുവൽ വഹുവൽ ഇന്നിയത്തുൽ ഹക്ക്, അള്ളാഹു തീർച്ചയായും സത്യമാണെന്ന് നിനക്ക് വ്യക്തമാണല്ലോ. അല്ലത്തി ലം തക്കുൻ ലൈസ വലാ തക്കൂനു ലൈസൻ അബദൻ, അവൻ ഒരിക്കലും ഇല്ലാതിരുന്നിട്ടില്ല, ഇനി ഇല്ലാതാവുകയും ഇല്ല. ലാ ലം യസൽ വലാ യസാലു ഐസൻ അബദൻ, അവൻ എന്നെന്നും ഉണ്ടായിരുന്നു, എന്നെന്നും നിലനിൽക്കുകയും ചെയ്യും. വ അന്നഹു ഹുവൽ ഹയ്യുൽ വാഹിദു അല്ലദി ലാ യതക്കസർ ബത്ത, അവൻ ജീവിച്ചിരിക്കുന്നവനാണ്, ഏകനാണ്, അവനെ ബഹുത്വം ബാധിക്കുകയേ ഇല്ല. വ അന്നഹു ഹുവൽ ഇല്ലത്തുൽ ഊല അല്ലത്തി ലാ ഇല്ലത്ത ലഹ, അവൻ എല്ലാ ഉണ്മക്കും കാരണമാണ്, അവന്റെ ഉണ്മക്കൊരു കാരണവും ഇല്ലതാനും. ഇങ്ങനെ പറഞ്ഞ ഒരാളെ എത്തിസ്റ്റ്, നിരീശ്വരവാദി എന്ന് പറയാൻ ഒരു ചില്ലറ ഉളുപ്പൊന്നും പോരാ മിസ്റ്റർ രവിചന്ദ്രൻ. രവിചന്ദ്രൻ പച്ചക്ക് നിരീശ്വരവാദിയാക്കി കളഞ്ഞത് 1100 വർഷം മുമ്പ് ജീവിച്ച അൽ റാസിയാണ്. ഈ എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക 9-ാം വോള്യത്തിൽ അദ്ദേഹം ഗ്രേറ്റസ്റ്റ് ഫിസീഷ്യൻ ആണെന്നും അദ്ദേഹത്തിന്റെ മെഡിക്കൽ ഗ്രന്ഥങ്ങൾ യൂറോപ്പിൽ നൂറ്റാണ്ടുകളോളം പ്രസിദ്ധമായിരുന്നെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് നിരീശ്വരവാദിയാക്കൽ രവീന്ദ്രനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ്. അൽ റാസി എഴുതിയ മറ്റൊരു ഗ്രന്ഥമാണിത്, അൽ അസ്റാറു വസിറുൽ അസ്റാർ എന്ന പച്ചമരുന്നുകളെ കുറിച്ചുള്ള ഈ ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥം തുടങ്ങുന്നത് അൽഹംദുലില്ലാ ഹംദൻ യുവാഫി നിഅമാഹു വയുല്ലാഹി അഫാലഹു വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വ ആലിഹി. അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുന്നു, മുഹമ്മദ് നബിക്കും കുടുംബത്തിനും അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും ഉണ്ടാവട്ടെ. ഒരു നിരീശ്വരവാദി എത്തിസ്റ്റ് എഴുതിയതാണ്. എന്താ ചെയ്യുക? പിന്നെ അദ്ദേഹം എത്തിസ്റ്റാണ് എന്ന് പറഞ്ഞ ആരെക്കുറിച്ചാണ്? ചരിത്രത്തിൽ ഫാദർ ഓഫ് കെമിസ്ട്രി, രസതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ജാബിർ ബിൻ ഹയ്യാനെ കുറിച്ച്. സൾഫ്യൂറിക് ആസിഡ് അദ്ദേഹമാണ് കണ്ടുപിടിച്ചത് എന്ന 1001 ഇൻവെൻഷൻ എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. പല ആസിഡുകളെ കുറിച്ച് അദ്ദേഹം പഠനം നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ നിരീശ്വരവാദിയാക്കി. മാത്രവുമല്ല, പ്രവാചകന്മാരൊക്കെ കള്ളന്മാരാണെന്ന് പറഞ്ഞു. ഇത് ജാബിർ ബിൻ ഹയ്യാന്റെ ഒരു ഗ്രന്ഥമാണ്. ഇതിന്റെ പേര് കിതാബ് സബീന. അദ്ദേഹത്തിന്റെ കയ്യക്ഷരത്തിൽ തന്നെ ഇത് പ്രിന്റ് ചെയ്തു. ഇതിന്റെ തുടക്കം എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് ക്യാമറയിൽ കൂടി തന്നെ കാണിക്കാം. അദ്ദേഹത്തിന്റെ കൂടെ അറബി അറിയുന്ന അത്യാവശ്യം ആളുകളുണ്ടാവില്ല. പിന്നെ ഹിന്ദുക്കളിൽ മുസ്ലിങ്ങളൊക്കെ കുറച്ചൊക്കെ സത്യസന്ധർ കൂടെ ഉണ്ടാവും. അവർക്ക് വേണ്ടി ഞാനിത് കാണിക്കാം. കിതാബ് സബീൻ, ജാബിർ ബിൻ ഹയ്യാൻ. ഇതിന്റെ ആദ്യ പേജിൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, അൽഹംദുലില്ലാ, അള്ളാഹുവിന് സ്തുതി, അള്ളാഹുവിന്റെ നാമത്തിൽ തുടങ്ങുന്നു എന്നൊക്കെ പറഞ്ഞ ശേഷം പറയാം, വതആല അമ്മാ യഖൂലുൽ മുബ്തിലൂന ഉലുവൻ കബീറ, നിരർത്ഥകന്മാർ പറയുന്നതിൽ നിന്നും അള്ളാഹു അത്യുന്നതനായിരിക്കുന്നു. ഇദ്ദേഹത്തെ ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടായിരിക്കുക, ഈ സി രവിചന്ദ്രനെ. നിരർത്ഥകനാണല്ലോ അദ്ദേഹം. പിന്നെ സി രവിചന്ദ്രന്റെ പക്ഷം മറ്റൊരു നിരീശ്വരവാദി എത്തിസ്റ്റാരാണ് അൽ ഫറാബി. അൽ ഫറാബി എഴുതിയ കിതാബു തെൻബീഹാണിത്. അൽ ഫറാബി ഇദ്ദേഹം നിരീശ്വരവാദി എന്നാണ് പറയുന്നത്. പക്ഷേ ആ നിരീശ്വരവാദി തുടങ്ങിയത് എങ്ങനെയാണെന്നറിയോ? പുസ്തകം ഇങ്ങനെ, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അതെങ്ങനെ ഒരു നിരീശ്വരവാദി ഇങ്ങനെ തുടങ്ങിയ? മിസ്റ്റർ രവീന്ദ്രൻ, താങ്കളുടെ ചാണകവെള്ളം കലർന്ന ബുദ്ധിയുമായിട്ട് ഇങ്ങോട്ട് വരരുത്. അത് അനുയായികളെടുത്ത് മതി. മനസ്സിലായോ?